ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഫസ്റ്റ് ലെയറിനെ പറ്റിയിട്ടാണ്. അതായത് വൈറ്റ് ലെയർ. നമ്മൾ ഫസ്റ്റ് ലെയർ എന്ന് ഉദ്ദേശിക്കുന്ന ഈ ലെയർ മൊത്തം നമ്മൾ സോൾവ് ചെയ്യും. അതായത് ഈ ടോപ്പിലുള്ള ലെയർ സോൾവ് ചെയ്യുന്നതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അതായത് ഏറ്റവും സിമ്പിളാണ്, ആർക്കും ചെയ്യാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് ലെയർ ചെയ്യുന്നതിൽ അധികം ചിന്തകളോ അല്ലെങ്കിൽ നമ്മൾ അധികം കളേഴ്സിനെ പറ്റിയൊന്നും ചിന്തിക്കേണ്ട. നിങ്ങൾ ഈ വൈറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള കളർ നോക്കുക, അതായത് യെല്ലോ ആയിരിക്കും. ആ യെല്ലോ ടോപ്പാക്കി പിടിക്കുക. അതിനുശേഷം നിങ്ങൾ ഈ യെല്ലോന് ചുറ്റും 4 വൈറ്റ് കൊണ്ടുവരണം. യെല്ലോന് ചുറ്റും 4 വൈറ്റ് കൊണ്ടുവരണം എന്നാണ് നിങ്ങളുടെ ടാർഗറ്റ്. അപ്പോൾ എന്താ ചെയ്യുക വെച്ചാൽ ഈ വൈറ്റ് ഏത് വൈറ്റാണ് വരിക? 2 കളറുള്ള വൈറ്റാണ് വരിക. ഇത് 3 കളറുള്ളതാണ്, ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട. അതായത് 2 കളറിൽ ഒന്ന് വൈറ്റ് ആകുന്ന കളർ. അപ്പോൾ ഇത് ഇവിടെ ഒരു കളറുണ്ട്, യെല്ലോ നമ്മൾ ടോപ്പായിട്ട് എപ്പോഴും പിടിക്കുക. ഇവിടെ ഒരു വൈറ്റ് കാണുന്നുണ്ട്. ഈ വൈറ്റ് നമുക്ക് ഇവിടെ എത്തിക്കണം, അല്ലെങ്കിൽ ഇവിടെ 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 എവിടെയാണോ എളുപ്പം നോക്കുക. ഇപ്പം ഇങ്ങോട്ട് ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഇത് ഇവിടെ എത്തും അല്ലേ? അപ്പോൾ അത് അവിടേക്ക് വെക്കുക. അതേപോലെ വേറെ എവിടെയെങ്കിലും ഇത് ഇവിടെ ഒന്നുണ്ട്, ഇത് നമുക്ക് ഈ സൈഡിലുള്ള ഇങ്ങനെ തിരിച്ചാലും എത്തില്ല, പക്ഷെ ഇവിടെ വന്നതും പോകും. അപ്പം ഇതിനെ നമ്മളൊന്ന് പൊസിഷൻ ഇങ്ങനെ മാറ്റുക. മാറ്റിയാലും ഇങ്ങനെ തിരിച്ചാലും ഈ സൈഡിലാണ് വരിക. അതിനെന്താ ചെയ്യുക, നമ്മൾ ഈ സൈഡിൽ വന്ന് ഒന്നും കൂടി ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞിട്ട് ഈ ഭാഗത്തേക്ക് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊരു കോമൺ സെൻസ് ആണ്. നമ്മൾ 2-3 പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഒരു ടെക്നിക്ക് പിടികിട്ടും. വീണ്ടും ഇവിടെയും ഇവിടെയും വൈറ്റ് ഉണ്ട്. ഇത് രണ്ടിനെയും നമ്മൾ ഇങ്ങനെ ഓപ്പോസിറ്റ് തിരിച്ചു കഴിഞ്ഞാൽ ഇത് ഇങ്ങോട്ടും ഇത് ഇങ്ങോട്ടും സിമ്പിളായിട്ട് നമുക്ക് യെല്ലോന് ചുറ്റും 4 വൈറ്റ് കണ്ടെത്താൻ പറ്റും. ഇതാണ് നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട കുറച്ച് ഒരു സ്റ്റാർട്ടിങ് ടാർഗറ്റ്. അതിനുശേഷം നിങ്ങൾ ഈ 4 വൈറ്റിൻ്റെ സൈഡ് കളേഴ്സ് നോക്കുക. ഇവിടെ ഗ്രീൻ ഉണ്ട്, ബ്ലൂ, ഓറഞ്ച്, റെഡ്, അങ്ങനെ 4 കളേഴ്സും എപ്പോഴും ഉണ്ടാവുള്ളൂ. എന്നിട്ട് ആദ്യത്തേതിൻ്റെ ഒന്ന് നോക്കുക, അതപ്പോൾ ബ്ലൂ ആണ്. അപ്പോൾ എന്താ ചെയ്യുക, നിങ്ങൾ ഈ ടോപ്പ്, അതായത് നിങ്ങൾ സോൾവ് ചെയ്യേണ്ട, അതായത് ഞാനിപ്പോൾ പിടിച്ച പൊസിഷനിൽ ടോപ്പ് ഒന്ന് ഇങ്ങനെ പിടിച്ചിട്ട് ഇതിൻ്റെ സെൻറ്റർ സെയിം കളർ വരുന്നവരെ ഒന്ന് റൊട്ടേറ്റ് ചെയ്യാം. അതാ ബ്ലൂവും ബ്ലൂവും മാച്ചായി. അതിനുശേഷം നിങ്ങൾ 2 ടൈംസ് ഒന്ന് താഴോട്ട് തിരിക്കുക, 1 2. ആ വൈറ്റ് നമുക്ക് താഴെ കിട്ടും, അതായത് താഴെയുള്ള വൈറ്റായിട്ട് മാച്ചായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇനി വീണ്ടും മുകളിലേക്ക് വരിക. ബാക്കി ഇനി 3 വൈറ്റ് ഉണ്ട്. ഇവിടെ ഗ്രീനാണ് കിടക്കുന്നത്. അപ്പം നമ്മളിത് ഈ ടോപ്പ് മാത്രം പിടിച്ചിട്ട് തിരിക്കുക. ഗ്രീനും ഗ്രീനും സെൻറ്ററും മാച്ച് ചെയ്യുക. 1 2, ആ പീസ് താഴെ വന്നു. വീണ്ടും നമ്മൾ യെല്ലോ ടോപ്പാക്കി പിടിക്കുന്നു. അടുത്തത് ആ 2 വൈറ്റ് ബാക്കി കിടക്കുന്നുണ്ട്. ഈ വൈറ്റിൻ്റെ മാച്ചിങ് റെഡാണ്. റെഡിൻ്റെ ടോപ്പ് പിടിച്ചിട്ട് താഴത്തെ 2 പീസുകൾ തമ്മിൽ റൊട്ടേറ്റ് ചെയ്ത് കൊണ്ടുവരിക. റെഡും റെഡും മാച്ച് ചെയ്യുക. എന്നിട്ട് 1 2. ഇനി ബാക്കിയുള്ളത് ഒരു വൈറ്റാണ്, അതിൻ്റെ കളറ് ഓറഞ്ചാണ്. ഓറഞ്ചിൻ്റെ നേരെ കൊണ്ടുവരിക, സെൻറ്ററും സെൻറ്ററും മാച്ച് ചെയ്യുക, റൊട്ടേറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കെന്തായി, ഒരു വൈറ്റിൻ്റെ പ്ലസ് താഴെ കിട്ടി. നമ്മൾ മുകളിലായിരുന്നു വൈറ്റ് മൊത്തം, അത് നമ്മൾ താഴെ കൊണ്ടുവന്നു. ഇപ്പോൾ വൈറ്റിന്റെ ഒരു പ്ലസ് കിട്ടി. ഇനി നമുക്ക് ഇതിന്റെ ഈ 4 സൈഡും വൈറ്റ് കൊണ്ടുവരണം. അതിന്റെ പീസുകൾ ഏതായിരിക്കും? 3 കളറുള്ള പീസുകളായിരിക്കും അല്ലേ? അപ്പൊ അതിനെന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ഇതുവരെ യെല്ലോ മുകളിലാണ് പിടിച്ചത്, നേരെ ഓപ്പോസിറ്റ് തിരിച്ചു പിടിക്കുക, വൈറ്റ് മുകളിലാക്കി പിടിക്കുക. നിങ്ങൾക്ക് ഈ 4 സൈഡാണ് വരേണ്ടത്. എന്നിട്ട് നിങ്ങൾ താഴെ ഈ 3 കളറുള്ള കോയിൻസുകൾ ഏതെങ്കിലും വൈറ്റ് ഉണ്ടോ എന്ന് നോക്കുക. അതാ ഇപ്പോൾ ഇവിടെ ഒരു വൈറ്റ് ഉണ്ട്. അതിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഈ വൈറ്റിന്റെ കൂടെയുള്ള കളർ ഏതൊക്കെയാണെന്ന് നോക്കുക. ഗ്രീനും ഉണ്ട്, ഓറഞ്ചും ഉണ്ട് അല്ലേ? ഗ്രീനും ഓറഞ്ചും ഉണ്ട്. എന്നിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഗ്രീനും ഓറഞ്ചും വരേണ്ട കോർണർ എവിടെയാണ്. ഇപ്പൊ ദാ ഇവിടെ ഈ കോർണർ എന്ന് പറയുന്നത് ഓറഞ്ചും ബ്ലൂവും വരേണ്ട കോർണറാണ്. നമ്മളെ ഈ കോയിൻ ഏതാ? ഗ്രീനും ഓറഞ്ചും. അപ്പൊ ഗ്രീനും ഓറഞ്ചും വരുന്നത് ഈ താഴത്തെ പീസ് മാത്രം റൊട്ടേറ്റ് ചെയ്ത് കൊണ്ടുവന്ന് ഗ്രീനും ഓറഞ്ച്, ഇവിടെ ഗ്രീൻ ഉണ്ട്, ഇവിടെ ഓറഞ്ച് ഉണ്ട്, മുകളിൽ വൈറ്റ് ഉണ്ട്. അപ്പൊ ഗ്രീന് ഓറഞ്ച് വൈറ്റ് എന്നുള്ള പീസ് ഈ കോർണറിലാണ് വരിക. അതായത് താഴെ കിട്ടേണ്ട, സിമ്പിളായിട്ട് പറഞ്ഞാൽ താഴെ കിട്ടേണ്ട രണ്ട് കളേഴ്സിന്റെ രണ്ട് സൈഡ് നോക്കുക, അതിന്റെ കോർണറിൽ കൊണ്ടുവെക്കുക. അപ്പൊ ഇവിടെ ഗ്രീനും ഓറഞ്ചും ആണ്, ഇവിടെ ഗ്രീനും ഓറഞ്ച് വൈറ്റ് ഇവിടെ ഉണ്ട്. ഈ പീസ് നമുക്ക് മുകളിലേക്ക് വരേണ്ടത്. അപ്പൊ ഇങ്ങനെ ഒരു പീസ് മുകളിലേക്ക് വരണമെങ്കിൽ നിങ്ങൾ റൈറ്റ് സൈഡ് ഒന്ന് താഴോട്ട് തിരിക്കുക, എന്നിട്ട് താഴത്തെ ലെയർ ഒന്ന് ലെഫ്റ്റിലേക്ക് തിരിക്കുക, പിന്നെ ആ ചെയ്തത് റിപ്പീറ്റ് ചെയ്യുക, അതായത് റിട്ടേൺ ചെയ്യുക. മുകളിലേക്ക് തിരിക്കുന്നു, ആ താഴെ തിരിച്ചതും തിരിക്കുന്നു. എന്നിട്ട് സോൾവ് ആയോ നോക്കാം. സോൾവ് ആയിട്ടില്ലെങ്കിൽ ഈ ചെയ്തത് വീണ്ടും വീണ്ടും ചെയ്യുക. ഇതിന് സിമ്പിളായിട്ട് R D R D, അതായത് ആർ ഇങ്ങോട്ട് തിരിക്കുന്നു, യു തിരിക്കുന്നു, മീൻസ് ഡി തിരിക്കുന്നു, വീണ്ടും അത് റിട്ടേൺ തിരിക്കുന്നു. ഇപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പിൽ തന്നെ അത് സോൾവ് ആയി. ഇനി നിങ്ങൾ വീണ്ടും താഴെ നോക്കുക, എവിടെ വൈറ്റുള്ള ഏതെങ്കിലും ഇവിടെ രണ്ട് പീസുകൾ കാണുന്നുണ്ട് അല്ലേ? ഇതിന്റെ കളർ ഏതാന്ന് നോക്കുക, ഓറഞ്ചും ബ്ലൂവും. നിങ്ങൾ എന്താ ചെയ്യുക, ഇത് കറക്കി കൊണ്ടുപോയിട്ട് ഓറഞ്ചും ബ്ലൂവും സൈഡുകൾ തമ്മിലുള്ള കോർണറിൽ കൊണ്ടുവെക്കുക. അതാ ഓറഞ്ച് ബ്ലൂ ഓറഞ്ച് ബ്ലൂ. അപ്പൊ ഈ പീസ് ഓറഞ്ച് ബ്ലൂ വൈറ്റ് എവിടെയായിരിക്കും? ഇവിടെ ടോപ്പിലായിരിക്കും. ഇത് ടോപ്പിലേക്ക് കൊണ്ടുവരാൻ ഞാൻ നേരത്തെ പറഞ്ഞ ഇക്വേഷൻ സിമ്പിൾ ഇക്വേഷൻ, അതിലധികം ചിന്തകളൊന്നുമില്ല. R D R D, ഇതാണ് നാല് മൂവ്മെന്റ് ഉള്ള ഒരു ഇക്വേഷൻ. ഇപ്പം നമുക്ക് നോക്ക്, വൈറ്റ് മുകളിൽ വന്നിട്ടുണ്ട്, പക്ഷേ കറക്റ്റ് പൊസിഷനിലല്ല. അതായത് ബ്ലൂ ഇവിടെയാണ് വേണ്ടത്, ഓറഞ്ച് ഇവിടെയാണ് വേണ്ടത്, വൈറ്റ് മുകളിലാണ്. പക്ഷെ ഇത് തെറ്റിയിട്ടാണ് വന്നത്. അപ്പൊ വീണ്ടും സെയിം ഇക്വേഷൻ തന്നെ, ആർ ഡി ആർ ഡി, ഇപ്പോഴും വന്നിട്ടില്ല. വീണ്ടും ചെയ്യും, ആർ ഡി ആർ ഡി, ഇപ്പോഴും വന്നിട്ടില്ല. ആർ ഡി ആർ ഡി, ഇപ്പോഴും വന്നിട്ടില്ല. ആർ ഡി ആർ ഡി, ഇതാ ഇപ്പൊ വന്ന്. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു 6 പ്രാവശ്യമെങ്കിലും ചെയ്യേണ്ടി വരും. അതായത് ബിഗിനേഴ്സ് മെത്തേഡ് സിമ്പിളായിട്ട് മെത്തേഡ് ആയതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഇപ്പൊ അത് സോൾവ് ആയി. ഇനി അടുത്ത താഴെ എവിടെയാ വൈറ്റ് ഉള്ളത് നോക്കുക. ഇവിടെ വൈറ്റ് ഉണ്ട്. ഇതിന്റെ കളേഴ്സ് നോക്കുക, റെഡ് ബ്ലൂ.
റെഡും ബ്ലൂ ഉള്ള സൈഡ് എവിടെയാണോ കൊണ്ടുവെക്കുക. അതാ റെഡും ബ്ലൂ ഉള്ള സൈഡ് ഇവിടെയാണ്, അതിന്റെ കോർണറിൽ കൊണ്ട്. അപ്പോൾ ഈ പീസ് മുകളിലാണ് വരേണ്ടത്. അപ്പോൾ നിങ്ങൾ നേരത്തെ പഠിച്ച equation, simple equation R D R D R D R D R D R D. ഒരു equation R D R D complete ആയതിനു ശേഷം മുകളിൽ നോക്കുക. അതാ ഇവിടെ ഇക്വേഷൻ സോൾവ് ആയിട്ടുണ്ട്, ടോപ്പ് സോൾവ് ആയിട്ടുണ്ട്. ഇനി താഴത്തെ പീസ് ഇനി എന്താ ഉള്ളത് ബാക്കി? റെഡും ഗ്രീനും. ഈ റെഡും ഗ്രീനും ഏത് സൈഡാണ് വരിക നോക്കുക. ഇവിടെ റെഡ് ഉണ്ട്, ഇവിടെ ഗ്രീൻ ഉണ്ട്, ടോപ്പിൽ വൈറ്റ് ഉണ്ട്. അപ്പോൾ ഈ പീസ് മുകളിലാണ് വരേണ്ടതെന്ന് ചിന്തിക്കുക. അത് നിങ്ങളൊന്ന് ചിന്തിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് മുകളിലേക്ക് കൊണ്ടുവരാൻ എന്താ ചെയ്യുക? R D R D. ഒരു ഇക്വേഷൻ ചെയ്തത് തന്നെ സോൾവ് ആയി. ഇപ്പം നിങ്ങൾക്ക് നോക്കുക, ടോപ്പ് നമുക്ക് സിമ്പിളായിട്ട് സോൾവ് ആയി കിട്ടി. ഫസ്റ്റ് ലെയർ, റുബിക്സ് ക്യൂബിന്റെ ഫസ്റ്റ് ലെയർ നിങ്ങൾക്ക് സോൾവ് ആയി കിട്ടി. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ലെയർ വീഡിയോ. ഏറ്റവും സിമ്പിളായിട്ടുള്ള മെത്തേഡാണ്, ഒന്നും ചിന്തിക്കാനില്ല, കൂടുതൽ ആലോചിക്കാനോ പിടിക്കാനോ ഒന്നുമില്ല. ഫസ്റ്റ് ലെയർ നിങ്ങൾക്ക് സോൾവ് ആയി കിട്ടി. അതിന്റെ കൂടെ ഈ സെന്ററും നമുക്ക് മാച്ച് ആയി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു മെത്തേഡാണ് ഫസ്റ്റ് ലെയർ സോൾവിങ്ങിന്റെ ഏറ്റവും സിമ്പിൾ മെത്തേഡാണ്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ഫോളോ ചെയ്യുക. നെക്സ്റ്റ് നമ്മുടെ വീഡിയോസ് ഒന്ന് ചെക്ക് ചെയ്യുക. എല്ലാ വീഡിയോയും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റുബിക്സ് ക്യൂബ് സിമ്പിളായിട്ട് സോൾവ് ചെയ്യാൻ പറ്റും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ.